Hello, welcome back to my channel. എല്ലാവർക്കും Ria's World സ്വാഗതം. നിങ്ങളുടെ ഗർഭധാരണം ആദ്യത്തേതാണോ? എങ്കിൽ സൂക്ഷിക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ് ആദ്യം ഗർഭം ധരിക്കുന്നവർ സൂക്ഷിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നെയായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം ഒരുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട സമയമാണ് ഗർഭകാലം. അമ്മയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിച്ചാൽ അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തെയും ബാധിക്കുന്നുണ്ട്. ഗർഭകാലത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗർഭത്തിൻ്റെ ആദ്യകാലങ്ങളിൽ, ആദ്യ മാസങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ നൽകിയില്ലെങ്കിൽ അത് കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യമായി ഗർഭം ധരിക്കുന്ന സ്ത്രീകൾ നിർബന്ധമായും ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡോക്ടറെ കാണുക. ഗർഭിണിയാണെന്ന് നിങ്ങൾ ഉറപ്പാണെങ്കിലും ഡോക്ടറെ കാണാൻ ശ്രമിക്കുക. മാത്രമല്ല, ഡോക്ടർ പറയുന്ന സമയങ്ങളിൽ കൃത്യമായി പരിശോധനയ്ക്ക് വിധേയമാവുക. ഇത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. വാക്സിനേഷൻ പ്രധാനപ്പെട്ടത്. ഗർഭാവസ്ഥയിൽ സ്ത്രീകൾക്ക് വാക്സിനേഷൻ ഉണ്ടാവുന്നു. ഇത് കൃത്യമായി എടുക്കാൻ ശ്രദ്ധിക്കണം. കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യത്തിന് ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ബ്ലീഡിംഗ് ഉണ്ടാവുമ്പോൾ അത് പല വിധത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് പലപ്പോഴും അബോർഷന് വരെ കാരണമാവുന്നുണ്ട്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പല വിധത്തിൽ ശ്രദ്ധിക്കുമ്പോൾ അത് ബ്ലീഡിംഗ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാവുന്നു. ഭാരം കൂടുന്നത്. ഗർഭകാലത്ത് ഭാരം കൂടുന്നത് സാധാരണയാണ്. എന്നാൽ അമിതമായി ഭാരം വർദ്ധിക്കുന്നത് പല വിധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഭാരം വർദ്ധിക്കാം എന്ന കാര്യത്തെക്കുറിച്ച് ഡോക്ടറുമായി നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗർഭകാലത്ത് എന്ത് കഴിക്കാം, എന്ത് കഴിക്കരുത്. ഗർഭിണികൾക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. എന്നാൽ ചിലതാകട്ടെ കഴിക്കാൻ പറ്റുന്നതുമായിരിക്കും. എന്നാൽ എന്ത് കഴിക്കണം, എന്ത് കഴിക്കരുത് എന്ന കാര്യത്തെക്കുറിച്ച് ഗർഭിണികൾക്ക് കൃത്യമായി ധാരണ വേണം. ശാരീരിക അധ്വാനം. ഗർഭിണികൾക്ക് വ്യായാമം അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഗർഭിണികൾക്ക് ഗർഭകാലത്ത് ചെയ്യാൻ പറ്റുന്ന വ്യായാമം എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗർഭകാലത്തെ യാത്രകൾ. ഗർഭകാലത്ത് എത്രത്തോളം യാത്ര ചെയ്യാമെന്നതിനെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞിരിക്കണം. കാരണം ഗർഭകാലത്തെ യാത്രകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് അമ്മയ്ക്കും കുഞ്ഞിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ടെൻഷൻ്റെ കാര്യം. പലപ്പോഴും ടെൻഷൻ്റെ കാര്യത്തിൽ സ്ത്രീകൾ ഒട്ടും പുറകിലല്ല. ഇത് കുഞ്ഞിന് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ വളരെയധികം പ്രശ്നത്തിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടെൻഷൻ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. ഓരോ മാസവും ശ്രദ്ധിക്കുക. ഗർഭാവസ്ഥയുടെ ഓരോ മാസവും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആദ്യ 3 മാസങ്ങളിലും അവസാന 3 മാസങ്ങളിലുമാണ്. എന്നാൽ മാത്രമേ ആരോഗ്യത്തോടെയുള്ള പ്രസവം നടക്കുകയുള്ളൂ. പ്രസവവേദനയെക്കുറിച്ച് അറിയുക. പ്രസവവേദനയെക്കുറിച്ചും പ്രസവത്തെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കുക. കഴിയുന്നത്ര പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് പ്രസവത്തെക്കുറിച്ചുള്ള ആധി കുറയ്ക്കുന്നു. Thank you for watching. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്.